കൊല്ലത്ത് നാൽപ്പത് ലക്ഷം രൂപ വില വരുന്ന രാസലഹരി മയക്കുമരുന്നുമായി വന്ന യുവാവിനെ പോലീസ് പിടികൂടി. എഴുപത്തിയഞ്ച് ഗ്രാം എം ഡി എം എയുമായി അയത്തിൽ രണ്ടാം നമ്പർ സ്വദേശി അഖിൽ ശശിധരനാണ് പിടിയിലായത്. എറണാകുളത്ത് നിന്നും സ്വിഫ്റ്റ് ബസ്സിൽ കൊണ്ടുവരവെ കൊല്ലം സബ് ജയിലിന് സമീപം ബസ് സ്റ്റോപ്പിൽ വെച്ചാണ് ഇയാളെ പിടികൂടിയത്. തങ്കശ്ശേരിയിലുള്ള ഒരാൾക്ക് നൽകാനാണ് എം ഡി എം എ കൊണ്ടുവന്നതെന്ന് ഇയാൾ പോലീസിനോട് പറഞ്ഞു. ഓണത്തിന് കൊല്ലം നഗരത്തിൽ വിതരണം ചെയ്യുവാനാണ് എം ഡി എം എ എത്തിച്ചത്. കൊല്ലം എക്സൈസ് സംഘവും സ്ഥലത്തെത്തി പരിശോധന നടത്തി. ഇയാളുടെ ബാഗിൽ നിന്നും രണ്ട് പൊതികളിലായി സൂക്ഷിച്ച എം ഡി എം എ ആണ് കണ്ടെടുത്തത്. പിടിച്ചെടുത്ത എം ഡി എം എക്ക് വിപണിയിൽ നാൽപ്പത് ലക്ഷം രൂപ വില വരും. അഖിൽ നേരത്തെ രണ്ട് തവണ എം ഡി എം എ കേസിൽ ജയിൽ ശിക്ഷ അനുഭവിച്ചിട്ടുണ്ട്. Kollam DANSAF team S I കണ്ണന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതിയെ പിടികൂടിയത്. എം ഡി എം എ ഉൾപ്പെടെ പ്രതിയെ കൊല്ലം വെസ്റ്റ് പോലീസിന് കൈമാറി. Kollam city police commissioner Kiran Narayanan I P എസിന് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പ്രതിയെ പിടികൂടിയത്.